Kadammanitta യുടെ Nadiyozhukunnu. Nadiyozhukunnu, ആദിബോധമുണർന്നു, സ്നേഹമുറന്നു, ജീവിതഗാഥയായി ഒരു നദിയൊഴുകുന്നു. ആവി നീറിയമർന്നു, മണ്ണു കുളിർന്നു, മലകൾ കിളർന്നു, മലയിൻ മനസ്സിൽ നിന്നൊരു നദിയൊഴുകുന്നു. എൻ മനസ്സിൻ മലയിൽ നിന്നൊരു നദിയൊഴുകുന്നു. കാലചക്രഗതിക്രമങ്ങൾ ലോലവിഹ്വലരാഗരീതികൾ കാലവാഹിനി നദിയൊഴുകുന്നു, നദിയൊഴുകുന്നു. കാലുവേച്ചു കരഞ്ഞിടയ്ക്കു ചിരിച്ചു കൊഞ്ചും കുഞ്ഞുപോൽ കാട്ടുകന്നിപ്പെണ്ണിലെ പ്രണയാർദ്ര വിസ്മയ ചിന്ത പോൽ ഒരു കുടന്ന വെളിച്ചമായി നൽവരവു ചൊല്ലുമുഷസ്സുപോൽ നദിയൊഴുകുന്നു. കല്ലുമലകൾ കടഞ്ഞു മണ്ണു കുഴഞ്ഞു പുല്ലും പൂവുമായി പുതുവർണ്ണ സങ്കര സംവിധാനം ഇതെന്തു ഭംഗി ഞാൻ നമിക്കുന്നു. എൻ മനസ്സിൻ കല്ലുമലയിൽ പുല്ലു പൂക്കുന്നു, മണ്ണിൽ മരങ്ങളുണരുന്നു, കാടിൻ കണ്ണു തെളിയുന്നു. ഹരിതമെങ്ങും ഹരിതഹാസം, ഹരിതരാഗം, ഹരിതചരിതം, ഹരിതമാർഗം, ഹരിണി വൃന്ദം തുള്ളിയാർക്കുന്നു. ഹരിതവൃന്ദാവന തരംഗം താളമാകുന്നു, നദിയൊഴുകുന്നു. പുല്ലാങ്കുഴൽ ചുരത്തിയ സ്നേഹധാരകൾ ജീവധാരകൾ ധരയിലെന്നും ജലതരംഗം ജനതരംഗം. ജലജമൊട്ടുകൾ കൂടിയാടി തമ്മിലുണ്മകൾ തേടി ഉമ്മകൾ നേടി. നേത്രാവലികൾ ദീപാവലികൾ ഉത്സവലഹരി നുരയുന്നു, നദിയൊഴുകുന്നു, എന്തു ശോഭ ഇതെന്തു ശാന്തി, ഇതെന്തു സൗഖ്യം, ഇതെന്തു ദാരത, ഈ വസുന്ധര സ്വർഗമാകുന്നു, എൻ്റെ സ്വന്തമാകുന്നു. കൽപ്പവൃക്ഷമെനിക്കു വേണ്ട, നന്ദനോദ്യാനങ്ങൾ വേണ്ട, അമൃതകുംഭമെനിക്കു വേണ്ട, വേണ്ടതെന്റെ ധരിത്രി മാത്രം, ധാത്രി പകരും കരുണ മാത്രം. എൻ മനസ്സിൻ കണ്ണിലൂടൊരു നദിയൊഴുകുന്നു. നദി കലങ്ങുന്നു, കർമ്മധർമ്മ സമന്വയങ്ങളിടഞ്ഞു, കാലം കണ്ണുപൂട്ടി കൈമലർത്തുന്നു. സ്വാർത്ഥകാളിയ ദർപ്പവേഗം തിരയിളക്കുന്നു, കാട്ടുപൂവിൻ കരൾ പിഴിഞ്ഞു കുടിച്ചു ചോരച്ചുഴലിയായൊരു നദി കലങ്ങുന്നു. കാലചക്രഗതിക്രമങ്ങൾ കലഹ കലുഷിത ക്രൂരരീതികൾ കാലവാഹിനി നദി കലങ്ങുന്നു. കഠിനരോഷം ദ്വേഷഭരിതം മേഷയുദ്ധം മേഘയുദ്ധം തടമിടിച്ചു തകർത്തു താണ്ഡവമാടി കുന്നിൻ തലയരിഞ്ഞു തിമർത്തു പായുന്നു. എൻ മനസ്സിൽ തടമിടിച്ചൊരു നദി കലങ്ങുന്നു. മണ്ണൊലിച്ചു മരങ്ങൾ വീണും കണ്ണൊലിച്ചു കരൾ തകർന്നും കടപറിഞ്ഞൊരു മാമരം പോൽ ഞാൻ കുഴങ്ങുന്നു. ഒരു പുല്ലു തേങ്ങി പൊങ്ങി മുങ്ങി ചുഴിയിലടിയുന്നു. നദി കലങ്ങുന്നു. സൂര്യകാന്തി മയങ്ങി കൂരിരുൾ കൂകിയെത്തുന്നു. കാവ്യകാന്തി കലങ്ങി കർക്കശഭാവമോരുന്നു. പേപിടിച്ച ദിനങ്ങൾ പേടി കടിച്ചു തുപ്പിയ പിക്കിനാവുകൾ ഇടിവെടിക്കും ക്കുയരുന്ന ദൃഷ്ടികൾ നിലവിളി പോർക്കലിയായൊരു പ്രസാദമായി ചുടുരക്തധാര തപാലമാല കബന്ധ നൃത്തം കാപ്പൊലിക്കണുബോംബ് ബോംബറു കാത്തു നിൽക്കുന്നു. നദി കലങ്ങുന്നു, തല തകർന്നൊഴുകുന്നു. മർത്യകുലങ്ങൾ മാനവവൃത്തികൾ ചിറകൊടിഞ്ഞിഴയുന്നു. ചിന്തകൾ ചിത്തചാരുത ശുദ്ധികൾ. എന്തു ശോകമിതെന്തു ദൈന്യത എന്തു ഭാവമിതെന്ധരിത്രി കരാളരൂപിണിയായി കലമ്പുന്നു. പിള്ളതീനി തള്ളയോ ഇവൾ കുരുതി മോന്തുന്നു. നദി കലങ്ങുന്നു. ചുവടു തെറ്റിച്ചാഞ്ഞ സത്യം കുടിലഗൂഢ നിശാചരിത്രം കൊടിയ വിഷമയ വിഷമവൃത്തം വിഫലമായ വിചിത്രചിത്രം. ഹേ പ്രഭാകര നീ ഉദിക്കില്ലേ, ഹേ നിശാചര ബോധമേ നീ വാങ്ങി നിൽക്കില്ലേ? Nadiyozhukunnu.